മലയാള ഫിലിം അല്ല ആക്ച് കണ അതൊക്കെ കന്നഡ ഫിലിം മാ അതേ ഇതും മലയാളം സെക്കൻഡ് സെക്കൂവീല

Who is a very close friend of uh, He's my cousin. Khabar, ah, okay. okay. Barer. So he actually brought him to us. Okay. And okay. the way Pradeep has uh, narrated the story and the storyline, everything was very appealing. Okay. So we came up with this. Okay, okay, In your next movie,

And then um, also very recently, Rekha Chitram. Yeah. All very boat uh, like so Many to name actually. Yeah, okay. Are you understood, Malayalam? I read the subtitles. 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 Okay. Fine. Even though you don't understand, the situation will give you the feel of what exactly is happening. Yeah. Okay. Malayalam. Okay. So, Malayalam Little little. Okay. If you talk slowly. We can understand. You talk very fast, quick. We cannot. Sure. Thank you. All the best. Uh, uh, I'm uh, okay, okay, okay. Uh, you okay. okay. uh, huh? <laughs> <laughs> ಎಲ್ಲ ಏನು ಭಯ ಬಂದಿಲ್ಲ ಮಾತಾಡಿದ್ರೆ ಕ್ಲಿಯರ್ ಆಗಿ ಮಾತಾಡಿದಾರ

ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മലയാളം പറഞ്ഞാൽ തന്നെ മനസ്സിലാവില്ല പിന്നെ കന്നട പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലാവും എല്ലാം ഡയലോഗ് പറഞ്ഞാൽ മാത്രമേ അതെ ഞാൻ ഒന്നും പറയുന്നില്ല സംസാരിക്കുന്നത് ഞാൻ പടവമായിട്ട് ഞാൻ ഇങ്ങനെ കമ്പിറ്റഡ് ആയപ്പോൾ ആകെ വിഷമത്തിലിരിക്കാം ആണ് പറയില്ല ഉണ്ടാവില്ല അപ്പം എനിക്ക് ആഗ്രഹമുണ്ട് ചിലപ്പം ഡേറ്റ്സ് ഞാൻ മിനി ശ്രീഹോസൻ്റെ കാരക്ടറിൽ പടർ ചെയ്യുന്നുണ്ട് ബിജെ കയറക്ടറിന്ന് പറഞ്ഞു അപ്പോൾ അതിന്റെ ഷൂട്ടും മീസിനെ ഷൂട്ടും ക്ലാഷ് ആവുന്നുണ്ട് എനിക്ക് ഏതെങ്കിലും ഒന്നും മിസ് ചെയ്യേണ്ടിവരും അപ്പം ശേഷം രണ്ടായിരത്തി പതിനാല് ശേഷം കന്നഡയിൽ സോറി കന്നഡയിൽ തെലുങ്കിൽ

കന്നഡിനെ ഇപ്പൊ ഒരു കിടിലൻ മാസ ഡയലോഗ് പറയാൻ പറ്റും കന്നഡ കന്നായി സിനിമയെ കാണുക വേറെ സിനിമകൾ പറയുക അതിന് ബന്ധപ്പെട്ട പരിപാടിയാണ് അല്ലാതെ ഒരു ഡിഫറെൻ്റ് സ്റ്റോറി അങ്ങനെ കണ്ടിട്ടില്ലാത്തൊരു പരിപാടിയാണ് മലയാളത്തിലൊക്കെ അങ്ങനെ അങ്ങനത്തെ പരിപാടി നമ്മൾ ഒരുപാട് പോലീസ് പടങ്ങൾ കാണാൻ ആൾക്കാർ അപ്പം അതിൻ്റെ അത് കുറച്ച് വ്യത്യസ്തമായിട്ടൊരു പരിപാടിയാണ് ഈ പറഞ്ഞ പറഞ്ഞൊരു കേരള കർണാടക ബോർഡറിൽ നടക്കുന്ന അപ്പോൾ അത് കുറച്ച് ആവും അപ്പം ഈ മലയാളം പടത്തിൽ കുറേ കന്നഡ ഡയലോഗ്സ് വരുന്നുണ്ട് കന്നഡ പടത്തിൽ കുറേ അതായത് കന്നഡ റിലീസ് ചെയ്യുമ്പോൾ കന്നഡ പടത്തിൽ കുറേ മലയാളം ഡയലോഗ്സ് വരുന്നുണ്ട് അപ്പോൾ ഈ പറഞ്ഞ കണക്റ്റഡ് ആണ് അങ്ങനത്തെ ഇതൊക്കെ ഉള്ളു നമുക്ക് കുറച്ച് റിലേറ്റഡ് ആവും ഈ ബോർഡറിലൊക്കെ ഉള്ള ആൾക്കാർക്ക് റിലേറ്റഡ് ആവാൻ പറ്റുന്ന ഒരു പരിപാടിയായിട്ട് തന്നെ അല്ലെ നമ്മുടെ ചുറ്റും ഒരു പരിപാടി അത് ഒന്നും കുബ്ഡപ്പായിട്ട് തോന്നുന്നില്ല പടം കാണുമ്പോൾ അല്ല ഭയങ്കര ആയിട്ട് തോന്നും എന്നാണ് എന്റെ ഒരു വിശ്വാസം ഞാൻ കണ്ടിട്ട് നമ്മുടെ ലൊക്കേഷൻസ് ഒക്കെ കന്നഡ മലയാളം ടച്ചായപ്പോൾ ആ ലൊക്കേഷൻസ് ഒക്കെ എവിടെയായിരുന്നു ആക്ച്വലി നമ്മൾ ഈ പറഞ്ഞ ഔട്ട്ഡോർ ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്ത് മറയൂർ മൂന്നാറാണ് പ്ലാൻ ചെയ്തത് പക്ഷേങ്കിൽ ലാസ്റ്റിൽ നമ്മൾ ഷിമോഗ ഷൂട്ട് ചെയ്തു ഷിമോഗ ഷൂട്ട് ചെയ്ത് എസ് ജിന് മൊത്തം ആ പിന്നെ കാസർഗോഡ് ഷൂട്ട് ചെയ്തിട്ടുണ്ട് കാസർഗോഡ് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഷിമോഗ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ മൊത്തം ബാംഗ്ലൂർ ലൊക്കേഷൻ എന്താ ചോദിക്കാൻ പത്തേക്ക് വന്നിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് ആ സമയത്ത് അങ്ങോട്ടെന്തോ നടന്നു ഈ പുൽവാമ അറ്റാക്കിയൊക്കെ നടന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയി അവിടെയൊക്കെ നിങ്ങൾ നേരിട്ട് കാണാൻ പറ്റുന്ന കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭീകര അവസ്ഥയാണ് നമ്മളിപ്പം ഇപ്പം കേട്ട ന്യൂസിൻ്റെ ഒരു ന്യൂസ് കേട്ടതൊരു പകുതി ന്യൂസ് നമ്മൾ കേട്ടോന്ന് ഞാൻ ഉറപ്പ് പറയാനായിരുന്നു കാരണം ഇവിടത്തേക്ക് എത്തുമ്പോഴത്തേനും അത് പലതും ഇപ്പം വരെ അതിൽ കൂടുതൽ അറ്റാക്കാമെന്ന് എനിക്ക് തോന്നുന്നു കാരണം ഇതൊന്നും ഇനി പറയാൻ പറ്റില്ല ഉറപ്പായിട്ട് മറ്റേ ഈ പുൽവാമ അറ്റാക്കിലൊക്കെ നമ്മൾ അറിഞ്ഞതിലും കൂടുതലാണ് ഭീകര അവസ്ഥ വേറെയാണ് നമ്മളറിഞ്ഞ മീഡിയ ന്യൂസ് എന്ന് പറയുന്നത് നമ്മളെ ന്യൂസ് ആയിട്ട് ഭയങ്കര കഷ്ടമാണ് ഭയങ്കര ഒന്നും അറിയാത്ത ആൾക്കാരെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പറഞ്ഞാൽ ഞമ്മതില്ലേ ഭയങ്കര രക്ഷമുള്ള കാര്യമാണ് നമ്മൾ ജീവിക്കുന്ന സ്വർഗത്തിലാണെന്ന് മനസ്സിലാക്കാത്തേ ഉള്ളൂ ഇത് ആണ് മൂവി എന്ന് പറയുന്നത് അപ്പോൾ ഇന്നത്തെ മൂവിയെ പോലത്തെ വിപ്ലവ മൂവിയാണോ ശേഷം വിപ്ലവം മൂവീന്ന് പറയാൻ പറ്റില്ല നമ്മൾ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് രീതിയിലും മാറ്റി മാറ്റി തിരിച്ചപ്പോൾ പോലീസാരെ നന്നാക്കി പറയാം പോലീസാരെ ചിത്തിയാക്കി പറയാം ഏഡിയായി തുടങ്ങി അവിടെ അങ്ങനാണ് അവിടെ നമ്മൾ നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വർഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഈ പറഞ്ഞ അവിടെ കാണാൻ ഭയങ്കര സ്വർഗമാണെങ്കിലും നമ്മൾ ജീവിക്കുന്ന എന്ന് പറഞ്ഞാൽ കേരളമായാലും ഈ പറഞ്ഞ സൗത്ത് ഇന്ത്യ ആയി പറഞ്ഞാൽ കാശ്മീർ വിട്ടുള്ള മിക്ക ഉള്ള സ്ഥലവും എനിക്കൊന്ന് ഏറ്റവും നല്ല സ്ഥലമാണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം സൗത്ത് ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ നോർത്ത് ഇന്ത്യക്കാരെ ഇതായി പറഞ്ഞല്ല ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കുന്ന നമ്മൾ തന്നെ ചുമ്മാ ഈ പറഞ്ഞ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ അവിടെ അങ്ങനല്ല അവിടെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് തന്നെ തോക്കെടുത്ത് ടപ്പട്ടപ്പ് വെടികൊണ്ടിരിക്കുകയാണ് ഇപ്പം കണ്ടില്ലേ ആൾക്കാരെ അത്രയും സെക്യൂരിറ്റി സിസ്റ്റം ഉള്ള ഒരു നാടാണ് എന്നിട്ട് പോലും ഞാൻ വെറുതെ പറഞ്ഞല്ലേ ഞാൻ ഞാൻ താമസിക്കുന്ന ഹോട്ടലിൻ്റെ ഗേറ്റ് അത് അവിടെ ഞാൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആകും ഇരിട്ടാവാൻ അപ്പം ഞാൻ ഷൂട്ട് കഴിഞ്ഞ് ഒരു ആറുമണി ആറര ആവുമ്പോൾ തേക്ക് നല്ല നല്ല വെട്ടുണ്ട് ആ സമയത്ത് ഒന്ന് നടക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഇങ്ങനെ നടന്നു കാണുന്ന ഒരാളാണ് അപ്പം ഞാൻ ഈ നടന്നിങ്ങനെ നടന്നിങ്ങനെ പോകുന്ന സമയത്ത് ജസ്റ്റ് ഗേറ്റിന് പുറത്തോട്ട് പുറത്തുവിറങ്ങുമ്പോൾ ഒരു ഫിഫ്റ്റി മീറ്റർ അപ്പുറത്ത് ഒരു ഫുൾ ആമിഡ് ഗണ്ണ് പിടിച്ച് ഒരു പട്ടളക്കാരൻ ഉണ്ടാവും ഒരു ഫിഫ്റ്റി മീറ്റർ അപ്പുറത്ത് ഗണ്ണ് പിടിച്ച് ഒരു പട്ടളക്കാരൻ ഉണ്ടാവും അതേപോലെ ഓപ്പോസിറ്റ് സൈഡ് ഇങ്ങനെ നിൽക്കുകയാണ് ആ നാട്ടിലാണ് അവര് ജീവിക്കുന്നത് നമ്മൾ ഇറങ്ങി നടന്നിട്ടുതന്നെ നമ്മളെ നോക്കും ഇങ്ങനെ നോക്കും ഇങ്ങനെ നോക്കിയിട്ട് മദ്രാസി അവർ ഭയങ്കര അലേർട്ടാണ് പുതിയ പുതുതായിട്ട് വരുന്ന ആൾക്കാരെ കാരണം എന്ത് ഇവിടെ സംഭവിക്കുക ഏത് നിമിഷവും വെറുതെ പറഞ്ഞാൽ നമ്മൾ നമ്മളൊന്നും അറിയുന്നില്ല അവിടുത്തെ കാര്യങ്ങളൊന്നും പല കാര്യങ്ങളും അറിയുന്നില്ല ഇത്രക്കാരനായിട്ടാണ് അഭിനയിച്ചിരുന്നു അപ്പോൾ നമുക്കറിയാം സൊസൈറ്റിയിലേക്ക് പൊതുവേ നാളെ പല ഇഷ്യൂ പതിനകത്തേക്ക് ആക്ച്വലി ഞാൻ ഭയങ്കര എല്ലാവരും എല്ലാവരെയും പോലെ തന്നെ ഞാൻ അത് കേട്ട ഭയങ്കര ആയി. ഞാൻ അമരൻ്റെ ഷൂട്ട് ഞാൻ എല്ലാരും ഈ പറഞ്ഞ ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാരും ഓരോ ഫോട്ടോ ഷെയർ ചെയ്യുന്നു ഇത് കണ്ട് ഷെയർ ചെയ്യുന്നു ഓരോ കാര്യങ്ങൾ എഴുതിയുന്നു ഞാൻ ആക്ച്വലി ഒന്നും ഇട്ടിട്ടില്ല എനിക്ക് ഞാൻ ഇന്നും കൂടെ ചിന്തിച്ചു എനിക്ക് മെസ്സേജ് അയച്ചു ബാക്കി എല്ലാരും ഇങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത് സംബന്ധങ്ങൾ എന്തുകൊണ്ടത് അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല ഞാൻ ഭയങ്കര ഞാൻ പറഞ്ഞില്ല ഞാൻ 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 ഭയങ്കര പെട്ടെന്ന് ഇമോഷണലി വീക്കാകുന്ന ഒരാളാണ് അപ്പം ഈ സംഭവം അറിഞ്ഞിട്ട് ഞാൻ അവിടെ പോയ ഒരാളാണ് കാശ്മീരിൽ ഞാൻ ഈ നാല് തവണ പോയി വെക്കും ക്യാമറൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം ഇന്ത്യയിൽ തന്നെ ഇല്ല ഇത്രയും നല്ല സ്ഥലവും ഇത്രയും നല്ല ആൾക്കാരും അവിടെ താമസിക്കുന്ന ആൾക്കാരൊക്കെ കാശ്മീരികളൊക്കെ ഇത്രയും ഇത്രയും സ്നേഹമുള്ള ആൾക്കാർ ഞാൻ എന്നെ ഡ്രോപ്പ് ചെയ്യാൻ വരുന്ന ഈ പറഞ്ഞ ഡ്രൈവേഴ്സ് ആയാലും നമ്മുടെ ഒരു കടയിൽ പരിചയപ്പെടുന്ന ഒരു നമ്മൾ പറയുന്ന മിക്കമാർ ഈ പറഞ്ഞ പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള ആൾക്കാരും നമ്മളുടെ സംസാരിക്കും നമ്മൾ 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 കാണുമ്പോഴുന്ന അറിയാം നിങ്ങൾ സൗത്ത് ഇന്ത്യൻസ് ആണ് മല്ലു മലയാളി എന്നൊക്കെ ചോദിക്കും അപ്പം ഭയങ്കര രസമായിട്ട് സംസാരിക്കുന്നതും ഭയങ്കര സ്നേഹമായിട്ട് സംസാരിക്കുന്ന ടൂറിസ്റ്റുകളെ ഭയങ്കരമായിട്ട് വെൽക്കം ചെയ്യുന്ന ഒരു ഒരു നാടാണ് കാശ്മീർ പക്ഷേ ഏത് നിമിഷവും എന്ത് സംഭവിക്കാൻ പറ്റുന്ന ഒരു നാടും കൂടാണ് അത് ഞാൻ പറഞ്ഞില്ല ഞാൻ ആദ്യത്തെ ദിവസം तो इसमें जरूरी सारे तू मेक ए पिलिंग विद वाइल्ड एक्सपीरियंस। जो वाइल्ड सिला मूवी है। अंकने कंडक्टर वाइल्ड से जो है नहीं ला। हाँ वाइल्ड से जो अंकने कंपलीटली फैमिली वाचा बल्कि मूवी है। हाँ एक्चुअली सर्टिफिकेट यूए वंदे टेंडर। ಅಲ್ಲ ಸರ್ ಅದು ಟ್ರೈಲರ್ ನೋಡೋದಕ್ಕೆ ಟೈಮ್ ಅಲ್ಲಿ ತುಂಬ ವೈಲೆನ್ಸ್ ಬಂದು ಆ ಥರ ಫೀಲ್ ಮಾಡಿದ್ದಾರೆ ಅದಕ್ಕೆ ಕೇಳಿದೆ how a common man would react when the system goes wrong so it is the concept is really awesome and i definitely uh, confidently say that it is not a violent movie everybody can sit and watch the movie and take the gist of the movie yeah to the producer and the director and the team ma am, ma am, ma am. here here oh okay. yeah Although it's a bilingual film and its origin is from Kannada, I think so, because all the director, scriptwriter, producers, all are from Kannada But surprised to see that the lead heroes, heroes, and all the roles are done by our Malayalam stars. Is there any particular intention behind it? And why like No, Kannada star is ಮಲಯಾಳಂ ಆಸ್ ವೆಲ್ ಆಸ್ ವಿತ್ ದ ಕನ್ನಡ ಸೊ ನ್ಯಾಚುರಲಿ ವಿಶ್ ಕಾನ್ಫಿಡೆನ್ಸ್ ಎಲ್ಲ ಹೆಂಗೆ ಬಂದಿದೆ ಮಲಯಾಳ ಫಿಲಿಂ ಮಾಡೋದಕ್ಕೆ Malayalam movies. We have been, as I told you, we have been watching Malayalam movies, okay. uh, right from COVID. Uh, very storyline and the content are too good. So we are very confident that the Malayalam people will accept our storyline, which is again a thriller based and with a strong story content. As already uh, told, um, uh, mainly this police based movies or any content based movies. അങ്ങനെ കുറച്ച് അതൊരു പ്രിപ്പറേഷൻ ആയിരുന്നു ഒരു എല്ലാ ദിവസവും വൈകിട്ട് എനിക്ക് നാളത്തേക്കുള്ള ഡയലോഗ്സും കാര്യങ്ങളൊക്കെ എനിക്ക് ഗ്രീഫ് ചെയ്തു തരും അപ്പം അതുപോലും അതിൻ്റെ മോഡുലേഷൻ വന്നു തരും അപ്പം അത് അതൊരു പ്രിപ്പറേഷൻ ആയിരുന്നു അല്ലാതെ ഇതിനു മുമ്പ് എനിക്ക് പ്രിപ്പയർ ചെയ്യാനുള്ളൊരു തീരെ സമയമില്ലായിരുന്നു പിന്നെ നിങ്ങൾ പറഞ്ഞില്ല യൂണിഫോമിട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവങ്ങൾ കഴിഞ്ഞാൽ ഇപ്പം മെല്ലയും പോലീസും പട്ടാളം ചെയ്തും അടുത്ത് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പിടിക്കണം ഞാൻ ഇപ്പൊ നാളുകളായിട്ട് സിനിമയിലുണ്ട് ഇപ്പോഴാണ് ഒരു ഒരു കഥാപാത്രം സാധിച്ചത് അതിന്റെ എക്സൈറ്റ്മെന്റ് ഞാൻ ചെറിയ പരിപാടി ചെയ്യുന്നതിന് വരെ ഞാൻ എക്സൈറ്റഡ് ആണ് വലിയ പരിപാടി അങ്ങനെ ഒരു എക്സൈറ്റ്മെന്റ് പ്രത്യേകിച്ചില്ല നല്ല പരിപാടി ചെയ്യുക നല്ല നല്ല ക്യാരക്ടർ അപ്പൊ കുറച്ചെടുപ്പ് ഞാൻ സഹായിച്ചു എനിക്ക് ചെയ്യാൻ പറ്റിയതൊക്കെ ചെയ്തതിൽ എനിക്ക് എനിക്ക് ക്യാരക്ടർ ഉള്ള എല്ലാ പരിപാടിയും ഞാൻ അവർ ചെയ്തപ്പോഴും ഈ പറഞ്ഞ മിക്ക തട്ടത്തി മറുതുവരെ ചെയ്തിരുന്നു അതിനകത്തു വരെ എൻ്റെ ക്യാരക്ടറിൻ്റെ നെയിം ഭയങ്കര ഭയങ്കര വ്യത്യാസമുള്ള പരിപാടിയാണ് അപ്പം ചെയ്തതൊക്കെ എന്റെ പേര് അല്ലെന്നുണ്ടെങ്കിൽ പടത്തിൽ വേണ്ട ഒരു ക്യാരക്ടറാണ് അപ്പം അതിൽ ഞാൻ ഹാപ്പിയാണ് ഇപ്പം മുഴുനീല പരിപാടി ചെയ്യണമെന്ന് ഉറപ്പായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന എനിക്ക് ആഗ്രഹമുണ്ട് ചെറുതാന്നേലും ഞാൻ എല്ലാ പടത്തിനെയും പോലും തന്നെ സെയിം എക്സൈറ്റ്മെൻറ്റിലും വ്യത്യാസമൊന്നുമില്ല എല്ലാ പടത്തിനും ഞാൻ ചെയ്ത പടത്തിനെല്ലാം ഒരേ എക്സൈറ്റ്മെന്റ് ആണ് ഇപ്പോൾ മുഴുനീല ക്യാരക്ടർ ചെയ്തതെന്ന് ഒരു ടെൻഷനുണ്ട് ഇപ്പറഞ്ഞ ഇതുവരെ എനിക്ക് ഇഷ്ടംപോലെ പടങ്ങളും നായകനായിട്ടുള്ള പേര് വന്നിട്ടുണ്ട് എല്ലാവരുമാതിരി എനിക്ക് തോന്നിയിരുന്നു അത് ബി ക്ലാസ് പടം ആയിപ്പോവും എന്നുള്ളൊരു എൻ്റെ മനസ്സ് സിറ്റുവേഷൻ തോന്നിയതുകൊണ്ട് തന്നെ ഞാൻ ആ പല പടങ്ങളും ഞാൻ ചെയ്തിട്ടില്ല അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ അങ്ങനെയുള്ള പടങ്ങളിലൊക്കെ പോസ്റ്ററൊക്കെ കാണുമ്പോൾ എനിക്ക് സമാധാനമാകും ആ ഞാൻ ചെയ്തിരുന്നെങ്കിൽ ഇത് ഇരുന്നേനെ അപ്പോൾ അത് ഞാൻ അത് ചെയ്തതൊക്കെ റൈറ്റ് ഡിസിഷൻ ആയിരുന്നു കുറേ പടങ്ങൾ വന്നിരുന്നു അപ്പോൾ ഞാൻ വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ പടങ്ങളൊന്നും വന്നില്ല വന്നായിരുന്നു ഉറപ്പായിട്ട് ഞാൻ വിളിച്ചത് അപ്പോൾ എക്സൈറ്റ്മെന്റ് എല്ലാ പടത്തിനും ഉള്ള പോലെ തന്നെ ആ ഒരു എക്സൈറ്റ്മെന്റ് മാത്രമേ ഞാൻ ഇതിൽ കാണുന്നുള്ളൂ തന്നെ ഈ ഒരു മൂവിക്ക് കാസ്റ്റ് ചെയ്തത് ഞാൻ ഡയറക്ടർ കാണുമ്പോ എപ്പോഴും സംസാരിച്ചപ്പോഴും ഞാൻ ചോദിച്ചു ഞാൻ പോലീസ് ക്യാരക്ടർ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പോൾ അതിനുള്ളൊരാളായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു അപ്പോൾ തോന്നാത്ത ആള് തന്നെയാണ് വേണ്ടത് എന്നാണ് തമിഴിൽ പറഞ്ഞത് അപ്പോൾ അത് കാരണം അപ്പോൾ എന്റെ ക്യാരക്ടറും ഓക്കെ ആയിരുന്നു താല്പര്യമില്ലാതെ പോലീസിലെത്തിയ ഒരു ക്യാരക്ടർ ആയിരുന്നു ക്യാരക്ടറായിരുന്നു അങ്ങനെ ഒരു ബേസ് ചെയ്ത് പോകുന്ന ഒരു ക്യാരക്ടർ അപ്പോ വലിയ നോർമൽ നമ്മൾ കണ്ടുവരുന്ന സൂപ്പർ സ്റ്റാർ പോലീസുകാരുടെ പോലത്തെ കടുകട്ടി ഡയലോഗുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഡയലോഗ്സ് ആർക്കും ഇല്ലേ ഈ മൂവിയില് കുറച്ച് എന്താ പറയുക കുറച്ച് ഡയലോഗ്സ് ആണുള്ളത് എന്നെ സംബന്ധിച്ച് പക്ഷെ അത് കുറച്ചുകൂടി ഡെയിലിക് ആയിട്ടുള്ള ഡയലോഗ്സ് ഒക്കെ ആയിരുന്നു അപ്പോൾ മലയാളവും കന്നഡ ആയതുകൊണ്ട് തന്നെ നമുക്ക് സെയിം സ്ക്രിപ്റ്റ് തന്നെ നമുക്ക് അർത്ഥം മനസ്സിലായില്ലെങ്കിൽ മലയാളം അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു കന്നഡ ഡയലോഗ് പഠിക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമുണ്ടായിരുന്നുള്ളൂ അത് പിന്നെ കാണാപ്പാഠം പഠിക്കുക മലയാള സ്ക്രിപ്റ്റ് നോക്കുമ്പോൾ നമുക്ക് അർത്ഥം മനസ്സിലാവും അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചു ാണ് ചെയ്തോണ്ടിരുന്നത് നമ്മളിപ്പോഴും നമ്മളെ റെക്കഗ്നൈസ് ഒരു തന്നിരുന്നത് മുഴുവനീളം പോലീസ് കഥാപാത്രത്തിലേക്ക് എത്തിയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു അതിന്റെ ഒരു പ്രിപ്പറേഷൻ കാരണം ഫിസിക്കലി ചേട്ടപ്പോഴും പോലീസിന് ഫിറ്റ് ആണ് നമ്മളെപ്പോഴും കാണുന്നതായിരുന്നു അതൊരു ക്യാരക്ടറിലേക്ക് പ്രിപ്പയർ എന്തൊക്കെ പോകുന്നപ്പോ ചെയ്തു പറഞ്ഞില്ല ഏതെങ്കിലും പ്രിപ്പറേഷൻ ഒന്നും ചെയ്യാവുന്ന സമയമില്ലായിരുന്നു പിന്നെ ഞങ്ങള് ഷൂട്ട് ചെയ്തൊരു സ്റ്റുഡിയോ ആണ് സ്റ്റുഡിയോ ഞാൻ ഞാൻ ചെന്നു പറയുമ്പോൾ തന്നെ ഒരു പോലീസ് പോലീസ് സ്റ്റേഷനുള്ള സെറ്റ് സെറ്റ് ആയിരുന്നു അപ്പം ഞങ്ങൾക്കൊരു ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഐഡിയ കിട്ടി പോലീസ് സ്റ്റേഷനോട് നമ്മള് സെറ്റായി പ്രിപറേഷൻ ഓൺ ദ സെറ്റ് ആയിരുന്നു കൂടുതലും പിന്നെന്തപോലെ കന്നട പടം ആയതുകൊണ്ട് കന്നട മലയാളം ആർട്ടിസ്റ്റുകളും ഉണ്ട് കന്നഡ ആർട്ടിസ്റ്റുകളുണ്ട് സോ അവര് സ്ക്രിപ്റ്റ് കൺവിൻസ് ചെയ്യുക അല്ലെങ്കിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റി అదికి వన్ వీక్ మంబే నే మల ఆర్టిస్ట్ ఎలా స్క్రిప్ట్ కొతిట్ అప్పు అది ప్రిపేర్ చేతి అూటింగ్ చేసి ఆ సేఫ్ కన్నడ ఆర్టిస్ట్ మలయాళం వన్ వీక్ మూ స్టార్ అప్పు అసోసీట్ ഹലോ നമുക്ക് ഡി ഡി എപ്പഴും കാണുന്ന എപ്പോഴും കോമഡി അല്ലെങ്കിൽ നായകന്റെ കൂടെ അടക്കുക കോമഡി എന്റെ എന്റർടൈൻമെന്റ് ചെയ്തു അപ്പൊ ഡി ഡി എന്നെ പറഞ്ഞു ആദ്യമായിട്ടാണ് ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് കന്നഡ മലയാളം നോക്കുമ്പോ തോക്ക സിനിമയിൽ എല്ലാവരും പിടിക്കുന്നുണ്ട് കൂട്ടത്തില് പിടിച്ചതാണ് അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കന്നഡയും മലയാള പിന്നെ ഇത് അങ്ങനെ ഒരു ഫൺ അല്ലെങ്കിൽ നായകന്റെ കോഡ് നടക്കുന്ന അങ്ങനെ ഒരു ക്യാരക്ടർ അല്ല ഇത് ആക്ച്വലി ഒരു പോലീസ് സ്റ്റേഷൻ ബേസ് ചെയ്തിട്ടൊക്കെ ഒരു സ്റ്റോറിയാണ് അപ്പോ അതിൻ്റെ അകത്ത് ഒരു ദിവസം നടക്കുന്ന കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് അപ്പോ അതിലപ്പൊ അതുകൊണ്ട് തന്നെ അതിലത്തെ എല്ലാ പോലീസ് ക്യാരക്ടേഴ്സിനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ക്യാരക്ടർ ഒരു കുറച്ച് ഈ പറയുന്ന പോലെ തന്നെ എല്ലാവരുടെയും എല്ലാ ക്യാരക്ടേഴ്സിനും ഓരോരോ സ്പെസിഫിക് ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട് അപ്പോ അങ്ങനെ വരുമ്പോൾ എൻ്റെ ഒരു ക്യാരക്ടർ അത്യാവശ്യം കുഴപ്പമില്ലാതെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ബേസിക് ഒരു പാവത്താനായിട്ടുള്ള പാവത്താനായിട്ടുള്ളൊരു ക്യാരക്ടറാണ് അങ്ങനെ വന്നിട്ടുള്ള വന്നിട്ടുള്ളൊരു ക്യാരക്ടറാണ് അധികം കോമഡി ആയിട്ടില്ല ഇതില് ഹെൽപ് ചെയ്ത está meio de... é. ஏடா இந்த வீடு எடுக்கலே